സിറിയക്കെതിരായ ഇസ്രയേൽ ആക്രമണത്തിൽ അന്താരാഷ്ട്ര നടപടി വേണമെന്ന് ഒമാൻ. ഒമാൻ വ്യോമാതിർത്തിയിലൂടെയുള്ള വിമാന ഗതാഗതത്തിൽ പതിനെട്ട് ശതമാനം വർധന. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യത ഒമാൻ കരുത്തരുടെ പട്ടികയിൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സിറിയക്കെതിരായ ഇസ്രയേൽ ആക്രമണത്തെ ഒമാൻ ശക്തമായി അപലപിച്ചു. സിറിയയുടെ ദേശീയ പരമാധികാരത്തെയും അന്താരാഷ്ട്ര നിയമത്തിന്റെയും നഗ്നമായ ലംഘനമാണിതെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. പരമാധികാര രാഷ്ട്രങ്ങളുടെ പ്രാദേശിക സമഗ്രതയെ ലക്ഷ്യമാക്കിയുള്ള ഏതൊരു ആക്രമണത്തിനും എതിരാണെന്ന ഒമാന്റെ ഉറച്ച നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. അധിനിവേശ സിറിയൻ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രയേലിന്റെ പൂർണ്ണമായ പിൻവാങ്ങൽ ഉറപ്പാക്കുന്നതിനും സിറിയയിൽ സ്ഥിരത പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്ന യു എൻ പ്രമേയം അനുസരിച്ച് സമഗ്രമായ രാഷ്ട്രീയ പരിഹാരം നടപ്പിലാക്കുന്നതിനുമുള്ള നിയമപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട്, പ്രത്യേകിച്ച് യു എൻ സുരക്ഷാ കൗൺസിലിനോട് ഒമാൻ ആവശ്യപ്പെട്ടു. ആവശ്യമായ മാനുഷിക സഹായം നൽകുന്നതിലൂടെ സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനും അവരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതിനുമുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ തീവ്രമാക്കണമെന്നും ഒമാൻ ആഹ്വാനം ചെയ്തു. ഒമാനി വ്യോമാതിർത്തിയിലൂടെയുള്ള വിമാന ഗതാഗതം ജൂണിൽ പതിനെട്ട് ശതമാനം വർദ്ധിച്ച് അൻപതിനായിരത്തി ഒരുന്നൂറ്റി ഒന്നായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതേ കാലയളവിൽ ഇത് നാൽപ്പതിനായിരത്തി നാനൂറ്റി പതിനേഴായിരുന്നു. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി സഞ്ചരിച്ച യാത്രക്കാരുടെ എണ്ണം ജൂണിൽ അഞ്ച് ശതമാനം വർദ്ധിച്ച് ആറ് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി തൊണ്ണൂറായി. ഒരു വർഷം മുൻപത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ചാണ് വർധനവ്. ജൂൺ മധ്യത്തിൽ സൈനിക സംഘർഷങ്ങൾ മൂലമുണ്ടായ വലിയ പ്രതിസന്ധി മേഖലയിലെ വ്യോമാതിർത്തികളെ ബാധിച്ചിരുന്നു. ഇറാനിൽ ഇസ്രയേലി വ്യോമാക്രമണങ്ങൾ മിഡിൽ ഈസ്റ്റിലുടനീളം വ്യാപകമായി വ്യോമാതിർത്തി അടച്ചുപൂട്ടലുകൾക്കും വിമാന റദ്ദാക്കലുകൾക്കും കാരണമായി. അതേസമയം മെയ് മാസത്തിൽ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ഏറ്റവും കൂടുതൽ യാത്രാ ആഗമന യാത്രക്കാരുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യക്കാരാണ് ഒന്നാം സ്ഥാനത്ത്. ലോകകപ്പ് ഫുട്ബോൾ ഏഷ്യൻ മേഖല യോഗ്യതാ മത്സരങ്ങൾക്കുള്ള നാലാം റൗണ്ടിലേക്കുള്ള നറുക്കെടുപ്പ് കോലാലംപൂരിൽ നടന്നു. ഗ്രൂപ്പ് എയിൽ ഖത്തർ, യു എ ഇ എന്നിവർക്കൊപ്പമാണ് ഒമാൻ. ഗ്രൂപ്പ് ബിയിൽ സൗദി അറേബ്യ, ഇറാഖ്, ഇന്തോനേഷ്യ എന്നിവരാണ് ഉൾപ്പെടുന്നത്. ഗ്രൂപ്പ് എയിലെ മത്സരങ്ങൾ ഖത്തറിലും ഗ്രൂപ്പ് ബിയിലെ മത്സരങ്ങൾ സൗദി അറേബ്യയിലുമായിരിക്കും നടക്കുക. ഒക്ടോബർ എട്ട് മുതൽ പതിനാല് വരെയാണ് മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഓരോ ഗ്രൂപ്പിലെയും മൂന്ന് ടീമുകൾ ഹോം ആൻഡ് എവേ അടിസ്ഥാനത്തിൽ മത്സരിക്കും. ഗ്രൂപ്പ് ജേതാക്കൾ ലോകകപ്പിന് യോഗ്യത നേടും. എന്നാൽ ഒരു ടീമിന് കൂടി സാധ്യതയുണ്ട്. നാലാം റൗണ്ടിൽ രണ്ട് ഗ്രൂപ്പിലും രണ്ടാം സ്ഥാനത്ത് വരുന്ന ടീമുകൾ ഏറ്റുമുട്ടി ജേതാക്കളാകുന്നവർക്ക് ഇന്റർ കോൺഫെഡറേഷൻ ജേതാക്കളാകുന്ന ടീമുമായി മത്സരിച്ച് ജയിച്ചാൽ അവർക്കും ലോകകപ്പ് കളിക്കാം. അതുകൊണ്ട് തന്നെ ലോകകപ്പ് ഫുട്ബോളിൽ പന്ത് തട്ടുക എന്നുള്ള സുൽത്താനേറ്റിന്റെ ചിരകാല അഭിലാഷം ഇപ്രാവശ്യം പൂവണിയാൻ സാധ്യതയേറെയാണെന്നാണ് ആരാധകർ കരുതുന്നത്. വൻതോതിൽ മയക്കുമരുന്നുമായി പ്രവാസി അറസ്റ്റിൽ. മസ്കറ്റ് ഗവർണറേറ്റിലെ ബൌച്ചർ വിലായത്തിൽ നിന്ന് പാകിസ്ഥാൻ സ്വദേശിയെയാണ് പിടികൂടിയത്. Crystal meth, hashish, marijuana, psychotropic ഗുളികകൾ തുടങ്ങിയവ ഇയാളിൽ നിന്നും കണ്ടെടുത്തു. സംഭവത്തിൽ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.